റഫയിലെ ഹമാസ് തുരങ്കവും റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രവും I D F തകർത്തു. തെക്കൻ ഗസയിലെ റഫയിൽ ഐക്യരാഷ്ട്രസഭയുടെ സ്കൂളിനോട് ചേർന്ന് കിടക്കുന്ന ഹമാസ് തുരങ്കമാണ് തകർത്തത് എന്ന് I D F വ്യക്തമാക്കി. ഭൂഗർഭ പാതകളിലേക്ക് നയിക്കുന്ന നിരവധി ടണൽ ഷാഫ്റ്റുകളും ഈ നെഗേവ് ബ്രിഗേഡിന് കീഴിൽ പ്രവർത്തിക്കുന്ന സൈനികർ കണ്ടെത്തി നശിപ്പിച്ചു. തുരങ്കത്തിനും അതിന്റെ ശാഖകൾക്കും ഏകദേശം അഞ്ഞൂറ് മീറ്റർ നീളമുണ്ടായിരുന്നുവെന്നാണ് I D F പറയുന്നത്. അതിനോടനുബന്ധിച്ചുള്ള ഹമാസിന്റെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രവും സൈന്യം കണ്ടെത്തി തകർത്തതായി സൈന്യം അറിയിച്ചിട്ടുണ്ട്. അതേസമയം റഫയിലെ ഫിലാഡൽഫി ഇടനാഴികളിലുള്ള ഹമാസ് തുരങ്കങ്ങൾ പൂർണ്ണമായി ഉന്മൂലനം ചെയ്യാൻ I D എഫിന് കുറഞ്ഞത് ആറ് മാസമെങ്കിലും ആവശ്യമുണ്ടെന്നാണ് റിപ്പോർട്ട്. ഹമാസിന്റെ ഓക്സിജൻ എന്നറിയപ്പെടുന്ന ഫിലാഡൽഫി ഇടനാഴി പുറം ലോകത്ത് നിന്ന്, പ്രത്യേകിച്ച് ഇറാനിൽ നിന്ന് ആയുധങ്ങൾ സ്വീകരിക്കുന്നതിന് വേണ്ടിയാണ് ഹമാസ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഫിലാഡൽഫിയ ഇടനാഴിയിലൂടെ ഹമാസിന് ലഭിച്ച ആയുധ പരിശീലനവും രഹസ്യാന്വേഷണ പരിശീലനവും ഇല്ലായിരുന്നുവെങ്കിൽ ഒരിക്കലും ഒക്ടോബർ ഏഴ് സംഭവിക്കുമായിരുന്നില്ല. ഇസ്രായേലും ടെഹ്റാനും പിന്തുണയുള്ള ലബനീസ് മിലിഷ്യയായിട്ടുള്ള ഹിസ്ബുള്ളയും തമ്മിലുള്ള സംഘർഷം ഒരു സമ്പൂർണ്ണ സംഘടനത്തിലേക്ക് നീങ്ങുന്നത് തടയാൻ നയതന്ത്രജ്ഞർ ശ്രമിക്കുകയാണ് എന്നാണ് പറയുന്നത്. എന്നാൽ ലബനനിൽ ഇസ്രായേൽ തോതിലുള്ള ആക്രമണം നടത്തിയാൽ ഇസ്രായേലിനെ നശിപ്പിക്കുമെന്നാണ് ഇറാന്റെ ഭീഷണി. അതിർത്തി പ്രദേശത്ത് നിന്ന് ഹിസ്ബുള്ള സൈന്യത്തെ പിൻവലിച്ചെങ്കിലും ഇസ്രായേൽ ലബനനെ ആക്രമിക്കുമെന്ന് മാസങ്ങളായി ഇസ്രായേൽ അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതേസമയം ഇസ്രായേലിലേക്ക് നുഴഞ്ഞുകയറ്റം നടത്തുമെന്നാണ് ഹിസ്ബുള്ളയുടെ ഭീഷണി. പതിറ്റാണ്ടുകളായി ഇസ്രായേലും ഹിസ്ബുള്ളയും ബദ്ധശത്രുക്കളാണ്. ഇസ്രായേലിലെ വടക്കൻ അതിർത്തിയിൽ ഇടയ്ക്കിടെ ഇരുണ്ടുകൂടാറുള്ള ഏറ്റുമുട്ടൽ അതൊരു വെടിവെപ്പിലേക്ക് അടക്കം കാര്യങ്ങൾ നീങ്ങാറുണ്ട്. കഴിഞ്ഞ ഒക്ടോബറിൽ ഗസ മുനമ്പിൽ യുദ്ധം ആരംഭിച്ചത് മുതൽ ഹിസ്ബുള്ളയും ഇസ്രായേൽ സൈന്യവും അതിർത്തി കടന്നുള്ള ആക്രമണം ശക്തമാക്കിയിട്ടുണ്ട്. ലബനൻ അതിർത്തിയിലെ സംഘർഷം ചർച്ച ചെയ്യുന്നതിനായി ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് കഴിഞ്ഞയാഴ്ച വാഷിംഗ്ടണിൽ ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തി. ഒക്ടോബർ ഏഴിന് ഇസ്രായേലിനെതിരായ ഹമാസിന്റെ ആക്രമണം ഗസയിൽ യുദ്ധത്തിന് തുടക്കമിട്ടതിന് പിറ്റേന്ന് മുതൽ ഹിസ്ബുള്ള വടക്കൻ ഇസ്രായേലിലേക്ക് റോക്കറ്റുകൾ വിക്ഷേപിച്ചു തുടങ്ങിയിട്ടുണ്ട്. ലബനീസ് അതിർത്തിയുടെ ഇരുവശത്തും ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള ആക്രമണം തുടരുകയുമാണ്.